ഡൽഹിയിൽ കനത്ത ചൂട് തുടരുന്നു. പൊടിക്കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. കൊച്ചി അവയവക്കടത്ത് കേസിൽ മുഖ്യപ്രതി പിടിയിൽ. ഹൈദരാബാദിൽ നിന്നാണ് കേസിലെ പ്രധാന പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്ത് വാണിജ്യ സിലിണ്ടറിന് വില കുറച്ചു. ഗാർഹിക അവശ്യ സിലിണ്ടർ വിലയിൽ മാറ്റമില്ല. വിവേകാനന്ദ പാറയിലെ 45 മണിക്കൂർ ധ്യാനം ഇന്ന് അവസാനിക്കും. മോദി വാരാണസിയിലേക്ക് തിരിക്കും. 10 ദിവസത്തിനകം കുടിശ്ശിക അടയ്ക്കാമെന്ന് ഉറപ്പ്. KSEB fuse ഊരിയ വിദ്യാഭ്യാസ ഓഫീസിലെ വൈദ്യുതി പുനഃസ്ഥാപിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമാപ്തിയിലേക്ക്. ഏഴാം ഘട്ട വോട്ടെടുപ്പ് ആരംഭിച്ചു. പ്രധാനമന്ത്രി മോദി ഇന്ന് ജനവിധി തേടും. ഗാസയിൽ വെടിനിർത്തലിനും ബന്ദികളുടെ മോചനത്തിനും ഇസ്രായേൽ പുതിയ നിർദ്ദേശം മുന്നോട്ട് വച്ചു. കോഴിക്കോട് പയ്യോളിയിൽ ലൈംഗിക അതിക്രമ കേസിൽ റിമാൻഡിലായ KSU പ്രവർത്തകനെ പാർട്ടി പുറത്താക്കി. പെനാൽറ്റിയിൽ വീണ് റൊണാൾഡോയുടെ അൽ നസർ. സൗദി കിങ്സ് കപ്പ് കിരീടം അൽ ഹിലാലിന്.